അപ്പോൾ ഇന്ന് നമ്മൾ പുട്ടുപൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാട്ടോ റെഡിയാക്കുന്നത്. ആവിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തരി തരിയായിട്ടുള്ള പുട്ടുപൊടിയാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗവുമ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പുട്ടുപൊടി എടുത്ത അതേ കപ്പിന് തന്നെ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം പാകമായിരിക്കും കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യില്ല എങ്കിൽ ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആവും, അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലോട്ട് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ജീരകം അതേപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിച്ചെടുക്കാതെ തന്നെ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്രഷ് ചെയ്തെടുത്ത തേങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്ത് വെച്ച പുട്ടുപൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ഇട്ടതിൻ്റെ ശേഷം ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇത് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടാറി വരാൻ വേണ്ടിയിട്ട് ഞാനിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ പാകത്തിനാവുമ്പോൾ ഓരോ ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ അത് കുഴച്ചെടുക്കാൻ പാകത്തിന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഓരോന്നും ഞാൻ ഓരോ നെല്ലിക്ക വലുപ്പത്തിൽ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടാണ് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാഴയില വെച്ചിട്ടാട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വാഴയിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉൾഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാട്ടോ അതിന്. വാഴയിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് തേങ്ങ വിതറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതല്ലാതെ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം മൂടി വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ ആദ്യം ഒന്ന് പൊടി വാട്ടിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഒരു അരഭാഗം വെന്തിട്ടുണ്ടാവും. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ വെച്ചാൽ ആവശ്യത്തിനുള്ള വേവാവും ചെയ്യും. അപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പലഹാരം നല്ല അടിപൊളിയായിട്ട് തന്നെ വേവായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.